ഗാസയിൽ ക്രൂരത കാട്ടാൻ ഇസ്രയേലിനെ സഹായിക്കുന്നത് അമേരിക്കയാണെന്ന് റിപ്പോർട്ട്. ഗാസയിൽ യുദ്ധം ആരംഭിച്ച ശേഷം അമേരിക്ക ഇതുവരെ ഇസ്രയേലിന് സൈനിക സഹായമായി ഇരുപത്തിയൊന്ന് ദശാംശം ഏഴ് ബില്യൺ യു എസ് ഡോളർ നൽകിയതായി റിപ്പോർട്ട്. യുദ്ധം ആരംഭിച്ച് രണ്ടു വർഷത്തിനിടെ ബൈഡൻ ട്രംപ് ഭരണകൂടങ്ങളാണ് ഇസ്രയേലിന് ഈ സഹായം നൽകിയത്. ഹമാസ് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിന് നടത്തിയ ആക്രമണത്തിന്റെ രണ്ടാം വാർഷിക ദിനത്തിൽ പുറത്തിറക്കിയ പഠന റിപ്പോർട്ടിലാണ് ഇക്കാര്യം വിശദീകരിക്കുന്നത്. ഡെമോക്രാറ്റിക് പ്രസിഡന്റായിരുന്ന ജോ ബൈഡൻ അധികാരത്തിലിരുന്നപ്പോൾ യുദ്ധത്തിന്റെ ആദ്യ വർഷം പതിനേഴ് ദശാംശം ഒൻപത് ബില്യൺ ഡോളറാണ് സഹായമായി നൽകിയത്. രണ്ടാം വർഷം മൂന്ന് ദശാംശം എട്ട് ബില്യൺ ഡോളറും അമേരിക്ക ഇസ്രയേലിന് നൽകി. ചില സൈനിക സഹായങ്ങൾ ഇതിനകം വിതരണം ചെയ്തു കഴിഞ്ഞുവെന്നും റിപ്പോർട്ടിൽ പറയുന്നു. വാഷിംഗ്ടൺ ആസ്ഥാനമായുള്ള Quincy Institute for Responsible State ക്രാഫ്റ്റുമായി ചേർന്നാണ് റിപ്പോർട്ട് തയ്യാറാക്കിയത്. മധ്യേഷ്യയിൽ സൈനിക സഹായത്തിനും നടപടികൾക്കുമായി യു എസ് പത്ത് ബില്യൺ ഡോളറിൽ കൂടുതൽ ചെലവാക്കിയെന്നാണ് ബ്രൗൺ യൂണിവേഴ്സിറ്റിയുടെ Watson School of International and Public Affairs നടത്തിയ പഠനം പറയുന്നത്. യു എസിന്റെ പണവും ആയുധവും ഉപയോഗിച്ചാണ് ഗാസയിൽ യുദ്ധം മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്നും ഇറാനെ ആക്രമിച്ചതും യമനിൽ ബോംബാക്രമണം നടത്തുന്നതിന് ഈ സഹായം കൊണ്ടാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. യമനിലെ ഹൂതികൾക്ക് നേരെ നടത്തിയ വ്യോമാക്രമണവും ഇറാന്റെ ആണവ നിലയങ്ങൾക്ക് നേരെ നടത്തിയ ആക്രമണങ്ങളും ഒൻപത് ദശാംശം ആറ് അഞ്ച് ബില്യൺ മുതൽ പന്ത്രണ്ട് ബില്യൺ ഡോളർ വരെ ചെലവ് വരുന്നതാണ് എന്നാണ് റിപ്പോർട്ടിലുള്ളത്. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബറിന് ശേഷം ഇസ്രയേലിന് നൽകിയ സാമ്പത്തിക സഹായം എത്രയെന്നതിൽ യു എസ് ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല. ട്രംപിന്റെ നേതൃത്വത്തിൽ ഗാസയിൽ സമാധാനം കൊണ്ടുവരാനുള്ള പദ്ധതി നടപ്പാക്കാനിരിക്കെയാണ് റിപ്പോർട്ട് പുറത്തുവരുന്നത്. ഇസ്രയേൽ ഹമാസ് ഉദ്യോഗസ്ഥർ ഈജിപ്തിൽ അനൌദ്യോഗിക ചർച്ചകൾ ആരംഭിച്ചിട്ടുണ്ട്. ട്രംപിന്റെ ഇരുപതിന ഗാസ പ്ലാൻ കഴിഞ്ഞ ദിവസം ഹമാസ് ഭാഗികമായി അംഗീകരിച്ചിരുന്നു. ഗാസയിലെ സമാധാന പദ്ധതി സംബന്ധിച്ച് ഈജിപ്തിൽ നടന്ന ചർച്ചകൾ അവസാനിക്കുകയും ചെയ്തു. ഒന്നാം ഘട്ട ചർച്ചകളാണ് നടന്നത്. ശുഭപ്രതീക്ഷയാണ് ഉള്ളതെന്ന് ഈജിപ്തിലെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഗാസയിലെ യുദ്ധത്തിന് ഇന്ന് രണ്ടു വർഷം തികയുമ്പോൾ ഈജിപ്തിലെ ഷാമൽ ഷെയ്ഖ് റിസോർട്ടിലാണ് ചർച്ച നടന്നത്. U S president Donald Trump മുന്നോട്ട് വെച്ച ഇരുപതിന സമാധാന പദ്ധതിയിൽ ഈജിപ്തിന്റെയും ഖത്തറിന്റെയും മധ്യസ്ഥതയിലാണ് ചർച്ച നടന്നത്. ബന്ദികളുടെ മോചനവും പലസ്തീൻ തടവുകാരുടെ കൈമാറ്റവുമാണ് ആദ്യഘട്ടത്തിൽ ചർച്ച ചെയ്തത്. ബന്ദികളുടെ മോചനമാണ് ഇസ്രയേൽ അജണ്ട. ബന്ദികളുടെയും പലസ്തീൻ തടവുകാരുടെയും കൈമാറ്റത്തിനൊപ്പം ഇസ്രയേൽ വെടിനിർത്തലും സേനാ പിന്മാറ്റവുമാണ് ഹമാസിന്റെ ലക്ഷ്യം. ഹമാസ് പ്രതിനിധി സംഘം ഇന്നലെ രാവിലെയും ഇസ്രയേൽ സംഘം വൈകിട്ടുമെത്തി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിന് തെക്കൻ ഇസ്രയേലിൽ ഹമാസ് നടത്തിയ മിന്നലാക്രമണത്തിൽ ഏതാണ്ട് ആയിരത്തി ഇരുന്നൂറ് പേരാണ് കൊല്ലപ്പെട്ടത്. ഇരുന്നൂറ്റി അൻപത്തിയൊന്ന് പേരെ ബന്ദികളാക്കുകയും ചെയ്തു. ഇസ്രയേൽ ആക്രമണങ്ങളിൽ ഇതുവരെ ഗാസയിൽ അറുപത്തിയേഴായിരത്തി ഒരുന്നൂറ്റി അറുപത് പലസ്തീൻകാർ കൊല്ലപ്പെട്ടു. ഒരു ലക്ഷത്തി അറുപത്തൊൻപതിനായിരത്തി അറുന്നൂറ്റി എഴുപത്തിയൊന്ന് പേർക്ക് പരിക്കേറ്റു. ഉപരോധം മൂലം ഗാസ കൊടും പട്ടിണിയിലുമായി. ഇരുപത്തിരണ്ട് ലക്ഷം ജനങ്ങളിൽ തൊണ്ണൂറ് ശതമാനവും ഭവനരഹിതരായി. ഇസ്രയേൽ പ്രതിനിധി സംഘത്തിൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വിദേശനയ ഉപദേഷ്ടാവ് ഒഫീർ ഫോക്ക്, ബന്ദികളുടെ ചുമതലയുള്ള ഗാൽ ഹിർഷ് എന്നിവരും ചാരസംഘടനകളായ മൊസാദിന്റെയും ഷിൻബെറ്റിന്റെയും ഉദ്യോഗസ്ഥരുമുണ്ട്. ഇസ്രയേലിന്റെ ടീമിനെ നയിക്കുന്ന സ്ട്രാറ്റജിക് അഫയേഴ്സ് മന്ത്രി റോൺ ഡെർമൽ ഈ ആഴ്ച അവസാനമേ ഈജിപ്തിലെത്തൂ. ഹമാസ് മുതിർന്ന നേതാവ് ഖലീൽ അൽഹയുടെ നേതൃത്വത്തിലാണ് ഹമാസ് സംഘം എത്തിയത്. News desk Keralakaumudi.